എന്താണ് ഇത്തവണത്തെ അവസ്ഥ എന്താണ്?
അതായത് അപ്പോ ഈ ഇത്തവണത്തെ ഇലക്ഷൻ എന്ന് പറഞ്ഞാല് പിന്നെ ഏകദേശം 90% നമ്മുടെ ഈ പ്രാവശ്യത്തെ പ്രധാനമന്ത്രിയായിട്ട് വരാൻ പോകുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധിജിയാണ്.
wayanad മണ്ഡലത്തിൽ സംഭവിക്കാൻ പോകുന്നത്?
രാഹുൽ ഗാന്ധിജി എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മനസ്സിലേക്ക്, എല്ലാ ജനങ്ങളുടെയും, നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങളുടെ മനസ്സിലേക്കും പെട്ടെന്ന് ഒരു 2 വർഷം 3 വർഷത്തോട് 2 വർഷത്തിനുള്ളിൽ അദ്ദേഹം ജനങ്ങളുടെ മനസ്സിൽ കുടിയേറി പാർത്തിരിക്കുകയാണ്. ഉദാഹരണത്തിന് ഒരു 2019 വർഷത്തില് നമ്മുടെ അരീക്കോട്, മലപ്പുറം ജില്ലയിലെ അരീക്കോട് ടൗണിൽ മമതാ ബേക്കറി എന്ന സ്ഥാപനത്തേക്ക് അയാൾ ചാടിക്കേറി ചായ കുടിക്കാനൊക്കെ വന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ ആ സാഹചര്യത്തില് പിന്നെ അദ്ദേഹത്തെ സെക്യൂരിറ്റി ഒക്കെ കുറെ മീറ്ററുകളോളം മുന്നോട്ട് പോയിട്ട് അദ്ദേഹം അവരൊന്നും അറിയിക്കാണ്ട് അതെ, മമതാ ബേക്കറി അരീക്കോട് ആ ജംഗ്ഷനിൽ, അരീക്കോട് ജംഗ്ഷനിലുള്ള.
ഈ ബേക്കറിയില്ല, ഈ കടയിലോ?
അപ്പൊ അവിടെ അയാൾ വണ്ടി ചവിട്ടി നിർത്തിയിട്ട് എനിക്ക് ഈ സ്ഥാപനത്തിലൊന്ന് കയറണം, കടയിലൊന്ന് കയറണം എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു. അങ്ങനെ അയാളെ സെക്യൂരിറ്റികളൊന്നും കൂടെ ഒന്നും ഇല്ലാതെ തന്നെ ഇതിനകത്തോട്ട് കയറി വന്ന് സാധാരണക്കാരുടെ ഇടയിൽ ഇരുന്നിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാനുള്ള ഒരു സാഹചര്യം ഒരു മനസ്സായക്കുണ്ടായി എന്നുള്ളതിൽ ജനങ്ങളെ ഒന്നടങ്കം അയാളിലേക്ക് ആകർഷിച്ച ഒരു സംഭവമായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി പിന്നെ 2019-ല്.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
അപ്പൊ ഞാൻ അതിന് ഒരു സാക്ഷ്യം വഹിച്ച ഒരാളാണ്. എന്റെ കൂടെ ഇരുന്നിട്ട് അയാൾ ഫോട്ടോ ഒക്കെ എടുത്ത്, ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സാറ് താങ്കളുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കുന്നതിന് വല്ല വിരോധം ഉണ്ടോ ചോദിച്ചു. അദ്ദേഹത്തിന്റെ ഭാഷയിലാണ് ചോദിച്ചത്. ആപ്കാ സാത്ത് ബൈഠ് കെ ഫോട്ടോ കീച്ചേക്കാന്ന് ഞാൻ ചോദിച്ചു. ഓഫ് കോഴ്സ് എന്ന് അദ്ദേഹം ഇങ്ങോട്ട് പറഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു മനുഷ്യനാണത്. പച്ചയായ മനുഷ്യനാണ്. പച്ചയായ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ പച്ചയായ മനുഷ്യനാണ് അത്. അപ്പൊ എനിക്ക് അദ്ദേഹത്തെ കുറിച്ച് പറയാനുള്ളത് വെച്ചാൽ ഈ പ്രാവശ്യം ഇലക്ഷനിൽ, ലോക്സഭാ ഇലക്ഷനിൽ അദ്ദേഹം നമ്മുടെ ഇന്ത്യനെ പ്രതിനിധീകരിക്കണം എന്നുള്ളത് ഒരു ഉദ്ദേശം എല്ലാവരുടെ മനസ്സിലുമുണ്ട്, എന്റെ മനസ്സിലുമുണ്ട്.
അദ്ദേഹം പ്രധാനമന്ത്രിയായി വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം
അപ്പൊ ഇപ്രാവശ്യം കേന്ദ്രം ആര് ഭരിക്കും?
അതെ, നമ്മുടെ കയ്യിൽ തന്നെ ആയിരിക്കും, UDFന്റെ കയ്യിലായിരിക്കും. UDF Congress, അതായത് കൂട്ടമുന്നണിയാണല്ലോ, അത് ഭരിക്കുന്നുള്ളത് തീർച്ചയാണ്. അപ്പൊ വീണ്ടും അദ്ദേഹം 16-ാം തീയതി ഈ
അദ്ദേഹം ഇവിടെ മണ്ഡലത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടോ wayanad?
നടത്താൻ ഉണ്ട്. അത് ജനങ്ങളെ ഇതിലേക്ക് അങ്ങനെ അറിയപ്പെട്ടിട്ടൊന്നുമില്ല. ജനങ്ങള് പലർക്കും പല അഭിപ്രായങ്ങൾ പറയാം. അപ്പൊ മറ്റുള്ള പാർട്ടി പ്രവർത്തകരൊക്കെ അത് പിന്നെ പല രീതിയിലും അതിനെ ഇതാക്കുകയാണ്, പ്രയോജനപ്പെടു ഇതാക്കുകയാണ്.
മണ്ഡലത്തിലുള്ള ഒരു ആള് വരണം എന്നുള്ള രീതിയിൽ ആരോപണം ചിലർ പറയുന്നു.
ഇല്ല, അങ്ങനെയല്ല. ഞാൻ വ്യക്തിപരമായിട്ട് എന്റെ ഒരു ഉദ്ദേശത്തിൽ ഞാൻ പറയുന്നത് അദ്ദേഹം വരണം എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.